നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. മാണി കേരള കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് ഒരുപറ്റം നേതാക്കൾ. വഖഫ് ബില്ലിൽ കുരുങ്ങി മാണിയും കൂട്ടരും. ക്രിസ്തീയ സഭകളെല്ലാം മാണിക്കെതിരെ നീങ്ങുന്നു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുവാൻ പോകുന്ന വഖഫ് നിയമ ഭേദഗതിയുടെ ബില്ല് പാർലമെന്റിൽ രണ്ട് സഭകളിലും അവതരിപ്പിക്കപ്പെടുകയും ബില്ല് പാസ്സാകുകയും ചെയ്തതോടുകൂടി യഥാർത്ഥത്തിൽ കഷ്ടത്തിലായത് കേരളത്തിലെ മാണി കേരള കോൺഗ്രസ് നേതൃത്വമാണ്. വഖഫ് നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുവാൻ കഴിയാത്ത ഗതികേടിലാണ് മാണി കേരള കോൺഗ്രസ് നേതൃത്വം. ലോകസഭയിലും രാജ്യസഭയിലും നിയമനിർമ്മാണത്തിനുള്ള ബില്ല് അവതരിപ്പിച്ച അവസരത്തിൽ ഓരോ പാർട്ടിയും ബില്ലിന്മേൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള മാണി കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കണമെന്നത് വ്യക്തമായി പറയുവാൻ ആർക്കും കഴിയാത്ത സ്ഥിതിയാണ് ഉണ്ടായത്. മാണി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാനായ ജോസ് കെ മാണി തന്നെയാണ് പാർട്ടിയുടെ പാർലമെന്റ് അംഗവും. അതുകൊണ്ട് തന്നെ നിയമ ഭേദഗതിക്കുള്ള ബില്ല് പാർലമെന്റിൽ വന്നപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പോലും ഉത്തരം നൽകാതെ ഉരുണ്ടു കളിക്കുന്ന നിലപാടാണ് ചെയർമാൻ സ്വീകരിച്ചത്. ഇതിന്റെ പേരിൽ മാണി കേരള കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം പല തട്ടുകളിലെത്തി നിൽക്കുകയാണ്. മാത്രവുമല്ല, പാർട്ടിക്ക് ഒരു കാര്യത്തിലും കൃത്യമായ നിലപാടെടുക്കുവാൻ കഴിയാത്ത രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പാർട്ടി അണികളിൽ വലിയ പ്രതിഷേധത്തിൽ എത്തി നിൽക്കുകയാണ്. കേരളത്തിൽ ഇടതുമുന്നണിയിൽ ചേർന്ന് നിൽക്കുന്ന മാണി കേരള കോൺഗ്രസിന് കർഷകരുടെ പ്രശ്ന പരിഹാരത്തിന് ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടെ നിന്ന് ഡൽഹിയിലെത്തിയാൽ പാർലമെന്റിനകത്ത് കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ കഴിയാത്ത സ്ഥിതിയും വന്നിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം അവസാന ഫലം കേരളത്തിലെ പ്രബല കേരള കോൺഗ്രസ് ആയ മാണി കേരള കോൺഗ്രസ് തകർച്ചയിലേക്ക് നീങ്ങുന്നു എന്നതാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ല് കാര്യത്തിൽ കേരളത്തിലെ വിവിധ ക്രിസ്തീയ സഭകളുടെ മേധാവികൾ ബിജെപിയുടെ നിലപാടിനോട് യോജിച്ച് നിൽക്കുകയാണ്. നിയമ ഭേദഗതി വഖഫ് ഭൂമിയിൽ രാജ്യത്ത് എല്ലായിടത്തും നിലനിൽക്കുന്ന തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന വിശ്വാസമാണ് ക്രിസ്തീയ മത മേധാവികൾക്ക് ഉള്ളത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണി ബിജെപിയുടെ ബില്ലിനെ എതിർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്രത്തിൽ ബില്ലിനെ അനുകൂലിച്ചാൽ അത് പാർട്ടി ബിജെപിക്കൊപ്പം നിൽക്കുന്നു എന്ന ധാരണ ഉണ്ടാക്കും. കേരളത്തിൽ ബിജെപി വിരുദ്ധ ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയാണ് മാണി കേരള കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ വഖഫ് ബില്ലിൽ അനുകൂല നിലപാട് സ്വീകരിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം നേതാക്കളും ജോസ് കെ മാണിക്കെതിരെ തിരിയുന്ന സാഹചര്യമുണ്ടാകും. ഇടതുമുന്നണിയിൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഒരു മന്ത്രി പദവിയും എൽഡിഎഫ് വിപ്പ് പദവിയും പാർലമെന്റ് അംഗത്വവും നേടിയെടുത്ത പാർട്ടിയാണ് മാണി കേരള കോൺഗ്രസ്. മുന്നണിയുടെ പ്രഖ്യാപിത നയത്തിനെതിരായി നിന്നാൽ ഈ സ്ഥാനങ്ങളെല്ലാം ചോദ്യം ചെയ്യുന്ന സ്ഥിതി വരും. അധികാരമില്ലാതെ വന്നു കഴിഞ്ഞാൽ മാണി കേരള കോൺഗ്രസിന് നിലനിൽക്കുവാൻ കഴിയുകയുമില്ല. കേരളത്തിൽ വന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പറയേണ്ടി വരികയും കേരളം വിട്ടാൽ നിയമ ഭേദഗതിയെ ന്യായീകരിക്കുകയും ചെയ്യുന്ന രണ്ടും കെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ മാണി കേരള കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. ഇത് മാത്രവുമല്ല, കുറച്ചു കാലമായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ കർഷക വിരുദ്ധ പല തീരുമാനങ്ങളും പാർട്ടി പ്രവർത്തകർക്ക് കടുത്ത വിരോധം ഉണ്ടാക്കിയിട്ടുണ്ട്. വനമേഖലയിൽ അനാവശ്യ നിയമങ്ങൾ നടപ്പിൽ വരുത്തിയതും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കർഷകർ കൊല്ലപ്പെടുന്ന ദുരന്തം അവസാനിപ്പിക്കാൻ നടപടിയെടുക്കാത്തത്, കാർഷിക വിളകൾക്ക് താങ്ങുവില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതും മാണി കേരള കോൺഗ്രസിന്റെ പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. മാണി കേരള കോൺഗ്രസിന്റെ ഹൈപ്പർ കമ്മിറ്റി എപ്പോൾ യോഗം ചേർന്നാലും സർക്കാർ വിരുദ്ധ പ്രസംഗങ്ങളുടെ പേരിൽ വലിയ വാഗ്വാദങ്ങൾ ഉണ്ടായി അവസാനിപ്പിക്കുന്ന പതിവാണ് കാണാറുള്ളത്. സർക്കാരിന്റെ കർഷക ദ്രോഹ നിലപാടുകൾക്കെതിരെ പാർട്ടി ചെയർമാനായ ജോസ് കെ മാണി മിണ്ടാതിരിക്കുന്നത് നേതാക്കൾക്കിടയിൽ വലിയ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ നാണം കെട്ട ഇന്നത്തെ അവസ്ഥ അവസാനിപ്പിക്കാൻ പാർട്ടി ഇടതുമുന്നണി വിടണമെന്ന ആവശ്യം വരെ നേതൃയോഗത്തിൽ പലരും ഉയർത്തിയതുമാണ്. എന്നാൽ പിണറായി വിജയനെ താങ്ങി നിൽക്കുന്ന പാർട്ടി ചെയർമാന്റെ നിലപാടുകളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറാവാത്തത് ഇപ്പോൾ പാർട്ടിയെ വലിയ പ്രതിസന്ധിയിൽ എത്തിയിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി നിയമം പാർലമെന്റിൽ പാസാക്കിയതോടുകൂടി മാണി കേരള കോൺഗ്രസ് ഇന്നത്തെ നിലയിൽ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന അഭിപ്രായം വരെ നേതാക്കൾക്കിടയിൽ ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ജോസ് കെ മാണിയുടെ നട്ടെല്ലില്ലാത്ത പ്രവർത്തന ശൈലിയിൽ മനസ്സുമടുത്ത് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ പല പാർട്ടി കമ്മിറ്റികളിലെ പ്രവർത്തകർ പാർട്ടി വിട്ട് മറ്റു പാർട്ടിയിലേക്ക് മാറിയ സാഹചര്യവും മാണി കേരള കോൺഗ്രസിനെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. ഏതായാലും രണ്ടും കൽപ്പിച്ച ഒരു തീരുമാനം പാർട്ടി നേതൃത്വം എടുക്കുന്നില്ല എങ്കിൽ ക്രിസ്തീയ സഭയിൽ നിന്ന് പോലും മാണി കേരള കോൺഗ്രസ് ഒറ്റപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകും. നന്ദി, നമസ്കാരം.